ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ crazy family Uttarakhand travel സീരീസിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മസൂരിയിലാണ്. മസൂരിയിലെ ലൈബ്രറി ചോക്കിലുള്ള ഹോട്ടൽ രത്നയിലാണ് നമ്മൾ താമസിച്ചിരുന്നത്. മുകളിൽ റെസ്റ്റോറൻറ്റും താഴെ അണ്ടർഗ്രൗണ്ടിലാണ് റൂംസൊക്കെ വരിക. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഇത്രയും നാളും താമസിച്ചതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള അക്കോമഡേഷൻ ഇതാണെന്ന് ഒരു ഒരു പക്ഷേ ഞാൻ പറയും. കാരണം അത്ര നല്ല അക്കോമഡേഷൻ ആയിരുന്നു. ഈ ലൈബ്രറി ചോക്കിലും മോൾ റോഡിലുമൊക്കെയുള്ള മിക്ക ഹോട്ടലിലും പാർക്കിംഗ് അവൈലബിൾ അല്ല. അങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള ഹോട്ടലാണെങ്കിൽ അതിന് റേറ്റ് വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ പാർക്കിംഗ് അവൈലബിൾ അല്ലാത്ത ഹോട്ടലാണെങ്കിൽ മുകളിൽ കോമൺ ആയിട്ടുള്ള ഗ്രൗണ്ട് ഉണ്ട്. അവിടെ അവിടെ നമ്മൾ ചെന്ന് പാർക്കിംഗ് കണ്ടെത്തേണ്ടി വരും. നമ്മളും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്തത്. ഇതാണ് റൂം. ഭയങ്കര ഒരു എന്താ പറയുക, നല്ല വൃത്തി ഉണ്ടായിരുന്നു. പിന്നെ ഈ വ്യൂ ഉണ്ടല്ലോ, ഇത് ഭയങ്കര ഒരു അമേസിങ് ആയിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ ഒരു ദിവസത്തേക്കാണ് ഇവിടെ സ്റ്റേക്ക് വന്നത്. അപ്പോൾ പക്ഷേ നമുക്കൊരു റിഗ്രറ്റ് തോന്നിയിരുന്നു, അയ്യോ രണ്ട് ദിവസം ഇവിടെ നിന്നിട്ട് പോകാമായിരുന്നു എന്ന്. അത്രയ്ക്ക് ആ ക്ലൈമറ്റ് ആണെങ്കിലും ആ റൂമൊക്കെ ആണെങ്കിലും അത്ര സൂപ്പറായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും കുറച്ച് നേരം നമ്മൾ ഈ റൂമിൽ റെസ്റ്റൊക്കെ എടുത്ത ശേഷം നമ്മൾ ഈവനിങ് വോക്കിനായിട്ട് ലൈബ്രറി ചോക്കിലേക്ക് പോയിരുന്നു. കൂടുതൽ മസൂരിയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടും അങ്ങനെ നമ്മൾ കുറച്ചധികം നേരം നമ്മൾ ആ സ്ട്രീറ്റിലൂടെയൊക്കെ നടക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് മസൂരിനെ കുറിച്ച് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞാലോ.
Mussoorie queen of hills പല റൂൾസിൽ നിന്നതിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിലാണ് ബ്രിട്ടീഷ് ഓഫീസറായിരുന്ന ക്യാപ്റ്റൻ ഫ്രെഡറിക് യങ് ഈ ഒരു ഹിൽ സ്റ്റേഷൻ്റെ ഓപ്പർച്യൂണിറ്റീസ് കണ്ടെത്തുകയും ഇവിടെ ഒരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട് പുള്ളി സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ഏർലി ഡേയ്സിൽ ഈ ബ്രിട്ടീഷുകാരുടെ ഒരു വെക്കേഷൻ ഹോം, അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, അവർക്കൊരു റിലാക്സ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമായിട്ടായിരുന്നു ഇവർ മസൂറി കണ്ടെത്തിയിരുന്നത്. ഇപ്പോഴും നമ്മൾ മസൂറിയിലെത്തുമ്പോൾ ആ ഒരു കൊളോണിയൽ എറയുടെ ആ ബ്രിട്ടീഷ് റൂൾസിൻ്റെ കുറേ നല്ല ബിൽഡിങ്സും ആ ഒരു ആർക്കിടെക്ചറൽ വിഷ്വൽസും ആ ഒരു തീംസും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞങ്ങളുടെ മസൂറിയുടെ സ്റ്റേ വന്നിട്ട് വളരെ ചെറുതായിരുന്നു. കാരണം ഒരു ദിവസം വൈകുന്നേരം ഞങ്ങൾ മസൂറിയിലെത്തുന്നു, അവിടെ നിന്ന് നെക്സ്റ്റ് ഡേ ഞങ്ങൾ തിരിച്ചു പോവുക ഡൽഹിക്ക്. ഞങ്ങൾ സ്റ്റേ ചെയ്ത ഞങ്ങൾ കുറച്ച് മുന്നേ അയാൾ പറഞ്ഞ മാതിരി ഞങ്ങൾ ലൈബ്രറി ചൗക്കിലാണ് സ്റ്റേ ചെയ്തത്. ഈ ലൈബ്രറി ചൗക്കിൻ്റെ പേര് കിട്ടാൻ കാരണം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നില് ബ്രിട്ടീഷുകാർ ഒരു ലൈബ്രറി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോഴും ആ ലൈബ്രറി അവിടെ ഉണ്ട്. അതിൻ്റെ പേരിലാണ് ലൈബ്രറി ചൗക്ക്, മാൾ റോഡ്, അവിടുന്ന് ഈ എന്താ പറയുക നമ്മുടെ ഗൺ ഹില്ല്, ആ ഒരു സൺറൈസ് വ്യൂ പോയിൻ്റ് ഉണ്ട് നമ്മുടെ ഈ ലൈബ്രറി ചൗക്കിൽ തന്നെ. ഇതൊക്കെയും ഭയങ്കര നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ. കാരണം ഇതല്ലാണ്ട് തന്നെ അവിടെ കുറേ ലേക്സ് നമുക്ക് കാണാനുണ്ട്, വാട്ടർഫോൾസ് കാണാനുണ്ട്, ഒരു ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടെങ്കിൽ പോലും ഞങ്ങളെ പോലെ ഞങ്ങളുടെ സ്റ്റേ വളരെ ചെറുതായിരുന്നു. ഞങ്ങൾ വന്നിട്ട് ഈ മോൾ റോഡിൽ നിന്ന് നമ്മുടെ അതായത് ലൈബ്രറി ചൗക്കിൽ നിന്ന് മോൾ റോഡിലേക്ക് ഞങ്ങളൊരു രാവിലെ ഒരു രാവിലെ അല്ല വൈകുന്നേരം വന്നിട്ടൊരു നടക്കാൻ വേണ്ടി പോയായിരുന്നു. അവിടെ കോഫി ഉണ്ടാക്കുന്ന ഒരു കോഫി ഉണ്ടാക്കുന്ന പുള്ളിയെ കണ്ടായിരുന്നു. പുള്ളി എന്ത് രസമായിട്ടാണ് ഈ മടക്കയിൽ നമ്മുടെ മൺകപ്പിൽ കോഫി ഉണ്ടാക്കി തരുന്നത്. അത് കാണാൻ തന്നെ നല്ല രസമാണ്. അവിടെ നിന്ന് കുറേ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഗൺഹിൽ റോപ്പ് വേ ഉണ്ട് കേട്ടോ. അതിനും ശേഷം അല്ലെങ്കിൽ കുറച്ച് മുന്നേ മേളിലേക്ക് പോകുമ്പോൾ ഗൺഹിൽ റോപ്പ് വേ ആ മോൾ റോഡിൻ്റെ എൻഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്, റോപ്പ് വേ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് മേളിലേക്ക് അതിൽ അവിടെ ഈ ഓതൻറ്റിക് ഹാൻഡ് ക്രാഫ്റ്റും നമ്മുടെ ബ്ലാങ്കറ്റ്സും ഒക്കെ കിട്ടുന്ന മാർക്കറ്റുണ്ട്. നമുക്ക് ബാർഗെയിൻ ചെയ്യാം. അത്യാവശ്യം നല്ല സസ്തയ്ക്ക് കിട്ടുന്നു. ഞങ്ങൾ രണ്ട് ബ്ലാങ്കറ്റ് മേടിച്ചു അവിടെ അമ്മയ്ക്കും മമ്മിക്കും വേണ്ടിയിട്ട്. ഞങ്ങളെ സംബന്ധിച്ചത് വളരെ സസ്തയ്ക്ക് തന്നെയാണ് കിട്ടിയത്. പിന്നെ ഇവിടെ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഗൺ ഹിൽ റോപ്പ് ഉണ്ട്. നിങ്ങളിപ്പോൾ ഗൂഗിളൊക്കെ നോക്കി കാണാൻ പറ്റും. അത്യാവശ്യം അത് ഞങ്ങൾ അഡ്വൈസ് ചെയ്യുന്നില്ല. കാരണം വെറും ഒരു നാനൂറ് മീറ്റർ പോകാനുള്ള ഒരു റോപ്പ് വേക്ക് അവർ എഴുപത്തഞ്ച് രൂപ പെർ പേഴ്സൺ ചാർജ് ചെയ്യുന്നത്. പ്രത്യേകിച്ചൊരു ആംബിയൻസ് ആയിട്ടോ പ്രത്യേകിച്ചൊരു വ്യൂ ആയിട്ടോ ഒന്നും ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. ഞങ്ങളത് ട്രൈ ചെയ്തില്ല. പക്ഷേ അവിടെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നുണ്ട്. ഈ gun hill raw rope way start ചെയ്യുന്നതിൻ്റെ അവിടെ നിന്ന് ഈ എൻറ്റയർ മാൾ റോഡ് കവർ ചെയ്ത് നമ്മളെ ലൈബ്രറി ചൗക്ക് വരയ്ക്കും എത്തിക്കുന്ന സൈക്കിൾ റിക്ഷ ഉണ്ട് പണ്ടത്തെ. അത് ഒരു പേഴ്സൺ അൻപത് രൂപ ചാർജ് ചെയ്യുന്നത്. ആ അൻപത് രൂപയാണെങ്കിൽ പോലും ആ കാഴ്ചകളും ആ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര രസമുള്ള കാര്യമാണ്. ഈ മോൾ നമ്മുടെ ലൈബ്രറി ചൗക്കിലൊരു പഹാഡി റെസ്റ്റോറൻറ്റ് ഉണ്ടാകും. ഞങ്ങൾ അവിടെ നിന്നാണ് ഞങ്ങളുടെ ഡിന്നർ വരെ മേടിക്കുന്നത്. അത്രയും ടേസ്റ്റായിട്ടുള്ള ഫുഡ് ഞാൻ ഡൽഹിയിൽ പോലും കഴിച്ചിട്ടില്ല. കാരണം നോർത്ത് നമ്മളെ ഈ എന്താ പറയുക ഈ നോൺ വെജ് ഫുഡ് ലവേഴ്സിൻ്റെ ഒരു ഹെവനാണ് ഡൽഹി. പക്ഷെ ഞാൻ ആ ലൈബ്രറി ചൗക്കിലെ ഒരു പർട്ടിക്കുലർ പഹാഡി റെസ്റ്റോറൻറ്റിൽ കഴിച്ച നോൺ വെജ് ഫുഡിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഡൽഹിയെ ഓവർടേക്ക് ചെയ്യുന്നതായിരുന്നു. നിങ്ങളിപ്പോൾ ഫുഡ് ലവർ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ എക്സ്പ്ലോർ ചെയ്യാം. എൻ്റെ ഓവറോൾ സജഷൻ വന്നിട്ട് നമ്മൾ മസൂറിയിലെത്തുമ്പോൾ മിനിമം ഒരു ടു ഡേയ്സ് മാറ്റി വയ്ക്കുക. നമുക്കവിടെ ടൂ വീലർ റെൻറ്റിന് കിട്ടും, ഇവിടെ അവർലിയൊക്കെ റെൻറ്റിന് കിട്ടും. ആ ടൂ വീലേഴ്സ് നമുക്ക് റെൻറ്റിനടുത്ത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകാൻ പറ്റും. നമ്മളേക്ക് സീസൺ സമയത്താണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ അക്കോമഡേഷൻ കുറച്ച് എക്സ്പെൻസീവായിട്ട് ഫീൽ ചെയ്യും. നിങ്ങൾ ഇച്ചിരി കാശായാലും ആ എന്താ പറയുക ഞങ്ങളെടുത്ത മാതിരി ആ ഒരു ഹോ ആ ഹില്ലിൻ്റെ നല്ലൊരു വ്യൂ കിട്ടുന്ന ഹോട്ടലെടുത്താൽ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഇന്നേക്ക് ഇത്ര മാത്രം. അടുത്ത മറ്റൊരു വീഡിയോയും കാണുന്നവരേക്കും ബൈ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഞങ്ങളെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.